സൗമ്യ കൊലക്കേസ് മുഖ്യപ്രതി ചാർളി തോമസിനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് മാറ്റാൻ തീരുമാനം. കൊടും കുറ്റവാളികളെ പാർപ്പിക്കാൻ കണ്ണൂർ സെൻട്രൽ ജയിലിൽ പര്യാപ്തമല്ല എന്നാണ് വിലയിരുത്തൽ. വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റാനാണ് നീക്കം. തിരുവനന്തപുരത്ത് നിന്ന് ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, വളരെ വലിയൊരു സുരക്ഷാ വീഴ്ചയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നിപ്പോൾ വിയ്യൂരിലേക്ക് ചാർളി തോമസിനെ മാറ്റാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത് അല്ലേ?
കണ്ണൂർ ജയിൽ സെൻട്രൽ ജയിലിൽ നിന്നും വിയ്യൂരിലേക്ക് മാറ്റാനുള്ള തീരുമാനമാണ് ഇപ്പോൾ ജയിൽ വകുപ്പിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കണ്ണൂരിലെ പത്ത കണ്ണൂർ സെൻട്രൽ ജയിലിലെ പത്താം നമ്പർ ബ്ലോക്ക്, അതായത് അതീവ സുരക്ഷ ഉള്ള, ഒരുപക്ഷെ ഒരു ക്വാറന്റൈൻ പോലെ സുരക്ഷയുള്ള ഒരു ജയിലിൽ നിന്നുമാണ് Charlie Thomas പോലീസുകാരുടെ കണ്ണു വെട്ടിച്ച് ജയിൽ ചാടിയത്. അത് വലിയ രീതിയിലുള്ള സുരക്ഷാ വീഴ്ചയായിട്ടും ആഭ്യന്തര വകുപ്പിന്റെയും ജയിൽ വകുപ്പിന്റെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വലിയ രീതിയിലുള്ള വീഴ്ചയായിട്ടുമാണ് കണക്കുകൂട്ടിയിട്ടുള്ളത്. ഇനി ഒരുപക്ഷെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ചാർളി തോമസിനെ ഇത്തരത്തിൽ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് ജയിൽ വകുപ്പ് കടന്നിട്ടുണ്ട്. കാരണം കാലങ്ങളായിട്ട് Charlie Thomas തയ്യാറാക്കിയ പദ്ധതിയിലൂടെയാണ് ഇത്തരത്തിലൊരു ജയിൽ ചാട്ടം സാധ്യമായത്. അകത്തുനിന്നോ പുറത്തുനിന്നോ ആരുടെ സഹായം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിലൊന്നും ഇതുവരെ വ്യക്തത ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നാല് പോലീസുകാർക്ക് സസ്പെൻഷൻ കൂടി വന്നൊരു സാഹചര്യത്തിൽ അതീവ സുരക്ഷയോടുള്ള വിയ്യൂർ ജയിലിലേക്ക് മാറ്റി അയാളുടെ അയാളെ മാറ്റി പാർപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റ് മാർഗങ്ങളും സ്വീകരിക്കുമെന്ന് ജയിൽ വകുപ്പിന് നിർദ്ദേശം വന്നിട്ടുണ്ട്. ജയിൽ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. ആ വീഴ്ച മറയ്ക്കാൻ കൂടിയിട്ടാണ് ഇത്തരത്തിൽ ചാർളി തോമസിനെ വിയ്യൂരിലേക്ക് മാറ്റുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. തെളിവെടുപ്പ് മറ്റ് നടപടിക്രമങ്ങൾക്ക് ശേഷം താൽക്കാലികമായിട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ പാർപ്പിച്ചതിന് ശേഷം സ്ഥിരമായിട്ട് വിയ്യൂരിലേക്ക് മാറ്റാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ദേവിക.
ശരി, സൗമ്യ കൊലക്കേസ് മുഖ്യപ്രതി ചാർളി തോമസിനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് മാറ്റാനുള്ള തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. കൊടും കുറ്റവാളികളെ പാർപ്പിക്കാൻ കണ്ണൂർ സെൻട്രൽ ജയിൽ പര്യാപ്തമല്ല എന്ന വിലയിരുത്തലിനെ തുടർന്ന് വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റാനുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. ടിന്റു ദാസാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേർന്നത്. സൗമ്യ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട Charlie Thomas ജയിൽ ചാടിയതിൽ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ രജീഷ്, രണ്ട് എ പി ഒമാർ, നൈറ്റ് ഓഫീസർ എന്നിവരെ സസ്പെൻഡ് ചെയ്യും. ഉത്തരമേഖല ജയിൽ ഡി ഐ ജി ഉത്തരവിറക്കും.